ഉമ്മാനെ വേദനിപ്പിക്കുന്നവനുണ്ടല്ലോ, മാതാപിതാക്കളെ കണ്ണുനീര് കുടിപ്പിക്കുന്നവനുണ്ടല്ലോ, മാതാപിതാക്കളെ കണ്ണുനീര് കുടിപ്പിക്കുന്നവൻ അവന്റെ ആയുസ് ALLAHU കുലുക്കി കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ, മാതാപിതാക്കളെ മറന്നു പോകുന്ന മക്കളുടെ കാലമാണ്. വൃദ്ധസദനങ്ങൾ വല്ലാതെ വർദ്ധിക്കുന്ന കാലവാ. മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട്, വാപ്പാ നീ എത്ര വലിയവനാണെങ്കിലും, പായിപ്പാട് പള്ളിക്ക് നീ എത്ര കൊടുത്തവനാണെങ്കിലും, പാവപ്പെട്ടവരെ സഹായിക്കുന്നവനാണെങ്കിലും, നിസ്കാര തഴമ്പുള്ളവനാണെങ്കിലും നീ രക്ഷപ്പെടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ വെച്ചിട്ട് എല്ലാവരും ALLAHUവിന്റെ സ്വർഗത്തിലേക്ക് കടന്നുപോയി, എല്ലാവരും ALLAHUവിന്റെ സ്വർഗത്തിലേക്ക് കടന്നുപോയി. എന്നിട്ടും ALLAHUവിന്റെ പ്രവാചകൻ ഒരിക്കൽ ചോദിക്കുന്നു, ജിബ്രീലേ, എന്റെ സമുദായത്തിൽ ആരെങ്കിലും നരകത്തിൽ കിടക്കുന്നുണ്ടോ? യാ റസൂലല്ലാഹ്, ഒരു വിഭാഗം ജനങ്ങളെ നരകത്തിൽ കിടന്ന് കരയുന്നു നബിയേ. ALLAHUവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ALLAHUവിന്റെ അർശിന്റെ മുന്നിൽ, ALLAHUവിന്റെ മുന്നിൽ പോയി സുജൂദിൽ കിടന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു, ALLAHU, നരകത്തിൽ കിടക്കുന്ന എന്റെ സമുദായത്തിന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ALLAHUവിന്റെ പ്രവാചകന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോ ALLAHU പറയുന്നു, ഇല്ല നബിയേ, അവർക്ക് ഞാൻ സ്വർഗം കൊടുക്കൂല. ദുആ ചെയ്തിട്ട് കാര്യമില്ലോ. പ്രവാചകനെ മടക്കി വിടുകയാണ്. രണ്ടാമതും പ്രവാചകൻ ചെന്നിട്ട് കരയുകയാ, അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാ. ആ സമയത്തും ALLAHUവിന്റെ റസൂലിനോട് പറയുന്നു, ഇല്ല നബിയേ, അവർക്ക് ഞാൻ സ്വർഗം കൊടുക്കൂല. മൂന്നാമതും ALLAHUവിന്റെ പ്രവാചകൻ ചെന്നിട്ട് കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോ ALLAHU പറഞ്ഞു, ഞാൻ അവർക്ക് സ്വർഗം കൊടുക്കൂല. റസൂലുള്ള ചോദിക്കുന്നു, എന്ത് പാപമാ അവര് ചെയ്തത്? എന്തിന്റെ പേരിലാണ് അവർക്ക് സ്വർഗം കൊടുക്കാത്തത്? ആ സമയത്ത് ALLAHU പറയുന്നു, നബിയേ, അത് മാതാപിതാക്കളുടെ പൊരുത്തമില്ലാത്ത മക്കളാ, അത് മാതാപിതാക്കളുടെ പൊരുത്തമില്ലാത്ത മക്കളാ. എനിക്ക് സ്വർഗം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് സ്വർഗം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ മാതാപിതാക്കളുടെ പൊരുത്തമില്ലാത്ത മക്കൾക്ക് സ്വർഗം ഹറാമാ നബിയേ. അവര് പൊരുത്തപ്പെടാതെ എനിക്ക് സ്വർഗം കൊടുക്കാൻ കഴിയില്ല. ALLAHUവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, പടച്ചവരെ, നരകത്തിൽ കിടക്കുന്ന അവരെ എനിക്കൊന്ന് കാണാൻ കഴിയുമോ തമ്പുരാനെ? പ്രവാചകൻ നരകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ മാതാപിതാക്കളുടെ പൊരുത്തമില്ലാത്ത മക്കള് നരകത്തിൽ കിടന്ന് കരിയുകയാണ്, അവിടെ കിടന്ന് യാചിക്കുകയാണ്. കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ ALLAHUവിന്റെ പ്രവാചകൻ പിന്നെയും റബ്ബിനോട് ചോദിക്കുന്നു, നാഥാ, ഇവരുടെ മാതാപിതാക്കളെ എനിക്കൊന്ന് കാണിച്ചു തരുവോ തമ്പുരാന്? ALLAHU കാണിച്ചു കൊടുക്കുകയാണ്. റസൂലുള്ള കടന്നു ചെന്നിട്ട് ചോദിക്കുന്നു, മക്കൾ നരകത്തിൽ കിടന്ന് കരിയുകയാ, നിങ്ങളുടെ മക്കള് നരകത്തിൽ കിടന്ന് കരയുകയാണ്. ഒന്ന് പൊരുത്തപ്പെട്ട് കൊടുത്താ അവർക്ക് ALLAHU സ്വർഗം കൊടുക്കും. ഒന്ന് പൊരുത്തപ്പെട്ട് കൊടുത്തുകൂടെ? ഉമ്മമാര് പറയുമില്ല, എന്റെ മക്കൾക്ക് ഞാൻ പൊരുത്തപ്പെടൂല, അവൻ എന്നെ വല്ലാതെ ദ്രോഹിച്ചവനോ, എന്നെ ഒരുപാട് കണ്ണുനീര് കുടിപ്പിച്ചവനോ. ALLAHUവിന്റെ റസൂല് പോലും ചോദിക്കുമെന്ന് പൊരുത്തപ്പെട്ട് കൊടുക്കുവോ? അവര് പൊരുത്തപ്പെട്ട് കൊടുക്കാതെ വരുമ്പോ അവസാനം ALLAHUവിനോട് ദുആ ചെയ്തിട്ട് ആ നരകത്തിൽ കിടക്കുന്ന മക്കളെ ഇങ്ങനെ മാതാപിതാക്കൾക്ക് കാണിച്ചു കൊടുക്കുകയോ. തന്റെ മക്കളെ നരകത്തിൽ കിടന്ന് കരിയുന്നത് കാണുമ്പോ സഹിക്കാൻ കഴിയാതെ ആ മാതാപിതാക്കൾ പൊരുത്തപ്പെട്ടു കൊടുക്കും. അപ്പോഴാണ് ALLAHU അവർക്ക് സ്വർഗം കൊടുക്കുന്നതെന്ന് പ്രവാചകൻ പറയുമ്പോ, വാപ്പാ, എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് ALLAHU നല്ല മരണം കൊടുക്കൂല, ALLAHU നല്ല മരണം കൊടുക്കൂല. നിന്റെ നാവ് പൊക്കിയിട്ട് നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ മാതാപിതാക്കളോട് പറയാനുള്ളത്, തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം മക്കളെ ശപിക്കല്ലേ ഉമ്മാ, മക്കളെ ശപിക്കല്ലേ, മക്കളെ പ്രാവല്ലേ. മക്കളെ പ്രാവുന്ന ഉപ്പമാരോട് ഉമ്മമാരോട് നിങ്ങളുടെ ദുആയിക്ക് വല്ലാത്ത ഇജാബത്തോ, നിങ്ങളുടെ ദുആയിക്ക് വല്ലാത്ത ഇജാബത്തോ. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കൽ ALLAHUവിനോട് ചോദിക്കുന്നു, റബ്ബേ, എന്റെ സ്വർഗത്തിലെ കൂട്ടുകാരനെ എനിക്കൊന്ന് കാണിച്ചു തരുവോ തമ്പുരാന്? മൂസാ നബി ALLAHUവിനോട് ചോദിക്കുകയാ, എന്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ ആരാണ് പടച്ചവര്? മൂസാ നബിയോട് ALLAHU പറയുന്നു, നബിയേ, ഒരു ചെറുപ്പക്കാരനാണ് നബിയേ, ഒരു ചെറുപ്പക്കാരനാണ് നബിയേ. മൂസാ നബിക്ക് വല്ലാത്ത അത്ഭുതമായി. ആരാണ് പടച്ചവര്? എന്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ ആരാണ് തമ്പുരാന്? അവിടുന്ന് പ്രവാചകൻ ഒരു ചെറുപ്പക്കാരനെ കാണിച്ചു കൊടുക്കുകയാ. പെങ്ങള്, മൂസാ നബിക്ക് വല്ലാത്ത അത്ഭുതമായി. എന്തിന്റെ പേരിലാണ് ഈ മനുഷ്യൻ എന്റെ സ്വർഗത്തിലെ കൂട്ടുകാരനാകുന്നത്? മൂസാ നബി ALLAHUവിനോട് ചോദിക്കുന്നു, നാഥാ, ഈ ചെറുപ്പക്കാരനെ എനിക്കൊന്ന് കാണണം തമ്പുരാന്, എനിക്ക് ആ ചെറുപ്പക്കാരനോടൊന്ന് സംസാരിക്കണം തമ്പുരാന്. ALLAHU അവസരം കൊടുക്കുകയാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആ ചെറുപ്പക്കാരന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ അല്ലാ, കാണുന്ന കാഴ്ച എന്തെന്നറിയോ? അല്ലാഹുവേ, തോളിൽ ഇങ്ങനെ ഒരാ രണ്ട് തുണിക്കെട്ടുകൾ ചുമന്നുകൊണ്ട് നടക്കുകയാണ്. അതാ ചുമലില് രണ്ട് സഞ്ചി ഇങ്ങനെ തൂക്കിക്കൊണ്ട് നടക്കുകയാ. മൂസാ നബി പ്രവാചകനാണെന്ന് പറഞ്ഞില്ല. അടുത്ത് ചെന്നിട്ട് ചെറുപ്പക്കാരനോട് പരിചയപ്പെട്ടു. അതാ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം ആ ചെറുപ്പക്കാരന്റെ കൂട്ട് തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. ആ ചെറുപ്പക്കാരനുണ്ടല്ലോ, അവസാനം തന്റെ ചുമലിലിട്ടിരിക്കുന്ന സഞ്ചി കൊണ്ടുപോയി വീടിന്റെ ഒരു മൂലയിൽ വെക്കുകയാണ്. മൂസാ നബിയോട് ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് അടുക്കളയിലേക്ക് ഭക്ഷണമുണ്ടാക്കാൻ കടന്നുപോയി. മൂസാ നബി നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ചെറുപ്പക്കാരെ ചുമന്നുകൊണ്ടുവന്ന സഞ്ചിയിരുന്ന് അനങ്ങുകയാണ്. അല്ലാഹുവേ, മൂസാ നബിക്ക് അത്ഭുതമായി. ചലിക്കുന്ന സഞ്ചിയുടെ അടുക്കലേക്ക് കടന്നു ചെന്നു. ആ തുണിയങ്ങ് മാറ്റി നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, എല്ലും തോലുമായ ഒരു പ്രായമായ ഉമ്മയാണ്. ഒരു സഞ്ചിക്കകത്ത് ഉമ്മയാണ്. രണ്ടാമത്തെ സഞ്ചി തുറക്കുമ്പോ തന്റെ വാപ്പയാണ്. പ്രായമുള്ള എല്ലും തോലുമായ ഒരു വാപ്പയും ഉമ്മയുമാണ്. അല്ലാഹുവേ, മൂസാ നബി ചോദിച്ചു, നിങ്ങൾ ആരാണ്? അവിടെന്ന് പറയുന്നു, ഈ ചുമന്നുകൊണ്ട് നടക്കുന്നത് ഞങ്ങളുടെ പൊന്നുമോനാ, ഞങ്ങളുടെ പൊന്നുമോനാണ്. 9.5 മാസം ഞാൻ എന്റെ മകനെ ചുമന്നു. എന്റെ പൊന്നുമോൻ എന്നെ ചുമക്കാൻ തുടങ്ങി 8 മാസങ്ങളായി. അവന് ഞങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ്. അവനാണ് ഞങ്ങളെ കുളിപ്പിക്കുന്നത്, അവനാണ് ഞങ്ങൾക്ക് ഭക്ഷണം വാരിത്തരുന്നത്. എവിടെ പോയാലും ഞങ്ങളുടെ പൊന്നുമകൻ ഞങ്ങളെ ചുമന്നുകൊണ്ട് നടക്കും. വാപ്പയും ഉമ്മയും മൂസാ നബിയോട് പറഞ്ഞു കൊടുക്കുമ്പോ മൂസാ നബി ചിന്തിച്ചു, അല്ലാ, ഈ ഉമ്മയുടെ ദുആയായിരിക്കും ആ ചെറുപ്പക്കാരൻ എന്റെ കൂട്ടുകാരനാകാൻ കഴിഞ്ഞത്. അവിടെന്ന് ചോദിച്ചു, ഉമ്മാ, നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്ന ഈ പൊന്നുമോന് വേണ്ടി നിങ്ങൾ എന്താണ് ദുആ ചെയ്യുന്നത്? ആ സമയത്ത് മാതാപിതാക്കള് അവിടെന്ന് പറയുകയോ, ഞങ്ങളുടെ പൊന്നുമോന് വേണ്ടി ഞങ്ങൾ ദുആ ചെയ്യുന്നത് എന്തെന്നറിയോ? അല്ലാഹുവേ, എന്റെ പൊന്നുമോൻ മരിക്കുന്നതിന് മുമ്പ്, എന്റെ പൊന്നുമോ മരിക്കുന്നതിന് മുമ്പ് മൂസാ നബിയെ എന്റെ മകനൊന്ന് കാണിച്ചു കൊടുക്കണേ അല്ലോ. ഈ വാപ്പയും ഉമ്മയും എപ്പോഴും ദുആ ചെയ്യുന്നത് മരിക്കുന്നതിന് മുമ്പ് മൂസാ നബി എന്റെ മകനൊന്ന് കാണിച്ചു കൊടുക്കണം തമ്പുരാന്, പ്രവാചകനെ കാണാൻ എന്റെ പൊന്നുമോന് ഭാഗ്യം കൊടുക്കണേ അല്ലോ. മാതാപിതാക്കൾ പറയേണ്ട താമസം മൂസാ നബിയുടെ കണ്ണങ്ങ് നിറഞ്ഞു പോവുകയാണ്. അവിടെന്ന് പറഞ്ഞു പോയി, ഉമ്മാ, അന കലീമുല്ലാഹി മൂസാ, ഞാനാണുമ്മാ, മൂസാ നബി അലൈഹിസ്സലാം ഞാനാണുമ്മാ. വാപ്പയോടും ഉമ്മയോടും പറയേണ്ട താമസമുണ്ടല്ലോ. രണ്ടുപേരും മൂസാ നബിയോട് സലാം പറയുകയാണ്. എന്നിട്ടതാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് വാപ്പയും ഉമ്മയും അങ്ങ് മരണപ്പെടുകയാ. രണ്ടുപേരും മരിച്ചുപോയി. ചെറുപ്പക്കാരൻ മാതാപിതാക്കൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഭക്ഷണവും തയ്യാറാക്കിയിട്ട് കടന്നു വന്നിട്ട് തന്റെ ഉമ്മാനെയും വാപ്പാനെയും വിളിക്കുമ്പോ രണ്ടുപേരും അനങ്ങുന്നില്ല, രണ്ടുപേരും അനങ്ങുന്നില്ല. മൂസാ നബി പറഞ്ഞു, ചെറുപ്പക്കാരോ, നിന്റെ മാതാപിതാക്കളും മരിച്ചുപോയി, അവര് രണ്ടുപേരും മരിച്ചുപോയി. ചെറുപ്പക്കാരൻ പറയുന്നു, എന്റെ ഉപ്പയും ഉമ്മയും മരിക്കൂല, എന്റെ മാതാപിതാക്കളും മരിക്കൂല. മൂസാ നബി ചോദിച്ചു, കാരണമെന്താ? മൂസാ നബി ചോദിച്ചു, നിന്റെ മാതാപിതാക്കളും മരിക്കത്തില്ലെന്ന് പറയാനുള്ള കാരണമെന്താ? ആ ചെറുപ്പക്കാരൻ പറയുകയാ, ഞാൻ എപ്പോഴും ALLAHA വിനോട് ദുആ ചെയ്യുന്നത് എന്തെന്നറിയുവോ? എന്റെ മാതാപിതാക്കളെ ചുമലിൽ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുമ്പോ ഞാൻ ALLAHA വിനോട് ദുആ ചെയ്യുന്നത് എന്തെന്നറിയുവോ? ALLAHA വേ, മരിക്കുന്നതിന് മുമ്പ് എന്റെ മാതാപിതാക്കൾക്ക് മൂസാ നബിയെ ഒന്ന് കാണിച്ചു കൊടുക്കണേ അല്ലോ. മരിക്കുന്നതിന് മുമ്പ് എന്റെ മാതാപിതാക്കൾക്ക് മൂസാ നബിയെ കാണാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ എന്നാണ് ഞാൻ ദുആ ചെയ്യുന്നത്. എന്റെ ദുആ ALLAHU സ്വീകരിക്കും. മൂസാ നബിയെ കാണാതെ എന്റെ വാപ്പയും ഉമ്മയും മരിക്കൂല. മൂസാ നബി അലൈഹിസ്സലാം ആ ചെറുപ്പക്കാരനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോനെ, ഞാനാണ് ആ മൂസാ നബി, നാളെ നീ എന്റെ സ്വർഗത്തിലെ കൂട്ടുകാരനോ. എന്റെ പ്രിയപ്പെട്ട സഹോദരോ, മാതാപിതാക്കളും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്താ സ്വീകരിക്കും. ഇതുപോലെ മക്കള് മാതാപിതാക്കൾക്ക് ദുആ ചെയ്താൽ സ്വീകരിക്കും. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാ, മാതാപിതാക്കളെ വേദനിപ്പിക്കല്ല്, മാതാപിതാക്കളെ കണ്ണുനീര് കുടിപ്പിക്കല്ല്. ഏത് കൊലകൊമ്പനാണെങ്കിലും അവൻ ALLAHU നല്ല മരണം കൊടുക്കൂല. എന്റെ പ്രിയപ്പെട്ടവരെ, അൽക്കമയുടെ ചരിത്രം നമുക്കറിയുമല്ലോ. റസൂലുള്ളാഹിന്റെ സഹാബിയാണല്ലോ. മരണസമയത്ത് അൽക്കമ റളിയല്ലാഹു തആല അൻഹുവിനോട് എല്ലാവരും ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കുമ്പോ അൽക്കമയ്ക്ക് പറയാൻ കഴിയുന്നില്ലോ. പ്രവാചകന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, യാ റസൂലല്ലാഹ്, അൽക്കമയ്ക്ക് ഷഹാദത്ത് കലിമ പറയാൻ കഴിയുന്നില്ല നബിയേ. ALLAHA വിന്റെ റസൂൽ ഒന്നാമതായി ചോദിച്ചത്, അൽക്കമയുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? നഅം യാ റസൂലല്ലാഹ്, ഉമ്മ ജീവിച്ചിരിപ്പുണ്ട് നബിയേ, വിളിച്ചുകൊണ്ട് വാ സഹാബ, വിളിച്ചുകൊണ്ട് വാ സഹാബ. അവസാനം ഉമ്മാനെ കൊണ്ടുവന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, നിങ്ങളുടെ മകനുമായിട്ട് നിങ്ങൾ എങ്ങനെയാണ്? അവിടെന്ന് പറഞ്ഞു, നബിയേ, എന്റെ പൊന്നുമോൻ എന്നെ വല്ലാത്ത സ്നേഹമായിരുന്നു, എന്നെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. പക്ഷേ വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോ അവനെന്നെ മറന്നു നബിയേ, എന്നോടിപ്പ സ്നേഹമില്ല നബിയേ, എന്നെക്കാളും സ്നേഹം അവനവന്റെ ഭാര്യയോടാണ് നബിയേ. ചരിത്രം പറയുന്ന ഉമ്മയുടെ തെറ്റിദ്ധാരണയായിരുന്നു, ഉമ്മയുടെ തെറ്റിദ്ധാരണയായിരുന്നു. എന്റെ മകന് എന്നെക്കാളും സ്നേഹം അവന്റെ ഭാര്യയോടാ. ഉമ്മയുടെ മനസ്സൊന്ന് വേദനിച്ചപ്പോ അല്ലാ, അതുകൊണ്ട് ഞാനവനെ പൊരുത്തപ്പെട്ട് കൊടുക്കൂല നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുത്താലേ നിങ്ങളുടെ പൊന്നുമോന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയൂ. പൊരുത്തപ്പെട്ട് കൊടുക്കുമോ? ഇല്ലയാ റസൂലല്ലാഹ്, എനിക്ക് അവന് പൊരുത്തപ്പെട്ട് കൊടുക്കാൻ കഴിയില്ലോ. റസൂലുള്ള പറഞ്ഞു, സഹാബോ, ഉമ്മാടെ പൊരുത്തമില്ലാത്തവനെ കത്തിച്ച് കള സഹാബോ, ഉമ്മയുടെ പൊരുത്തമില്ലാത്തവനെ കരിച്ചുകളോ. അവസാനം അള്ളാഹുവിന്റെ റസൂൽ എവിടെന്ന് പറയുമ്പോ ആ മാതാവ് പറയുന്നു, നബിയേ, അവൻ എത്ര ദ്രോഹിച്ചവനാണെങ്കിലും എന്നെ വേദനിപ്പിച്ചവനാണെങ്കിലും അവനെന്റെ മകനാണല്ലോ നബിയേ, ഞാനവന് പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു നബിയേ. പറഞ്ഞു തീരണ്ട താമസമുണ്ടല്ലോ. അൽഖമ റളിയല്ലാഹു തആല അൻഹു തന്റെ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ കഴിഞ്ഞത് ആ സമയത്താണെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കളെ അല്ലാഹു നിങ്ങളുടെ ആയുസ് കുറച്ച് കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ALLAHU തന്നതുകൊണ്ട് തൃപ്തിപ്പെടു. പണം ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. വാടക വീടെങ്കിൽ വാടക വീട്, രണ്ട് നിലയെങ്കിൽ രണ്ട് നില. ALLAHU തന്നതുകൊണ്ട് തൃപ്തിപ്പെട്ട നീയാണ് ലോക മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ALLAHU നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരുടെ ഖബറിടം ALLAHU സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് ALLAHU ആഫിയത്തും ദീർഘായുസും ALLAHU നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ പൊരുത്തം ALLAHU നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗം ALLAHU നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ സ്വർഗത്തിലും അവരെ തന്നെ ALLAHU മാതാപിതാക്കളായി നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇൻഷാ ALLAHU സമയം 8:18 അതുകൊണ്ട് അടുത്ത വഅദിന് ഞാൻ പോകേണ്ടതുള്ളത് കൊണ്ട് നിർത്തുകയാ. ALLAHU ആയുസ് തന്നാൽ ഇൻഷാ ALLAHA എപ്പോഴെങ്കിലും നമുക്കിതുപോലെ കൂടാം, നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായി നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത്, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന സമയത്ത്, ഈ ലോകത്തുള്ള സർവ്വ വെള്ളം കുടിച്ചാലും ദാഹം മാറാത്ത സമയം മരണത്തിന്റെ സമയമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ലോകത്തുള്ള സർവ്വ വെള്ളം കുടിച്ചാലും ദാഹം മാറാത്ത ഒരു സമയമാണ് മരണത്തിന്റെ സമയം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എങ്കിലും പ്രവാചകൻ പറഞ്ഞു, ആ സമയത്ത് ചിലര് വെള്ളം കുടിച്ചില്ലെങ്കിലും, ചില ആൾക്കാർ ആ സമയത്ത് വെള്ളം കുടിച്ചില്ലെങ്കിലും ദാഹം തീർന്നവരായി മരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വെള്ളം കുടിച്ചില്ലെങ്കിലും ദാഹം തീർന്നവരായി മരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. അങ്ങനെ മരിക്കാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കിക്കേ. മരിക്കുന്ന സമയത്ത് വെള്ളം കുടിച്ചില്ലെങ്കിലും ദാഹം തീർന്നിട്ട് മരിക്കാൻ എന്താപ്പാ ആഗ്രഹമുള്ളവർ കൈവക്കിയാ മതി. എനിക്ക് പച്ചവെള്ളം വേണ്ട ഉസ്താദെ, ഞാൻ വലിച്ചു വലിച്ച് ചാവാന്നുള്ളവരങ്ങനെ, അത് അവനവന്റെ ഇഷ്ടമാണ്. ഇൻഷാ ALLAHA ആഗ്രഹമുള്ളവർ കൈവക്ക്. മരിക്കുമ്പോ ദാഹം തീർന്നിട്ട്, ആ നിങ്ങളൊക്കെ വേറെ എന്തിനാന്ന് എനിക്കറിയില്ല, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മരണസമയത്ത് ദാഹം തീർന്നവരായി മരിക്കാൻ കൈവെക്കാൻ പേടി, ഇനി വല്ല പൈസ ചോദിക്കുമെന്ന് പേടിച്ചിട്ടായിരിക്കും. പിരിവിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല സഹോദരൻ. പിരിവിന്റെ കാര്യം എന്തിനാ ഉപ്പ? പിരിവെന്തിനാ? ലോകത്ത് നിങ്ങൾ എവിടെ വേണമെങ്കിലും, ഇന്ന് നമ്മുടെ കേരളത്തിൽ കർണാടക മുതൽ വഅദ് പറയുന്ന ആളാ ഞാൻ. എപ്പോഴും പറയും, ഏറ്റവും കൂടുതൽ പൈസ വഅദിന് ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയ സ്ഥലം പായിപ്പാടാ. ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്. കാരണം അത്രയ്ക്കും അള്ളാഹു, അത്രയ്ക്കും ഒരു ഒത്തൊരുമ അള്ളാഹു നിങ്ങൾക്കൊക്കെ നിങ്ങളുടെയൊക്കെ സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹു ഈ നാട്ടിലെ ഒത്തൊരുമ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കോടിക്കണക്കിന് രൂപയല്ലേ അൽഹംദുലില്ലാ. 3-4 ദിവസത്തെ വഅദ് കൊണ്ട് മത്സരമായിരുന്നു, മത്സരമായിരുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മളെയൊക്കെ സ്വർഗവാസികളിൽ പെടുത്തുമാറാകട്ടെ. അപ്പം മരണസമയത്ത് ദാഹങ്ങൾ തീർന്നിട്ട് മരിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് ഓതിയാ മതിയെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് എല്ലാ ദിവസവും ഈ ഇരിക്കണ കൊച്ചുമക്കൾക്ക് വരെ അറിയാം, ഈ ഇരിക്കണ മദ്രസയിൽ പോകുന്ന കൊച്ചു കുട്ടികൾക്ക് വരെ അറിയുന്ന ഒരു സൂറത്തുണ്ട്. എല്ലാ ദിവസവും ഓതിയാൽ മരണസമയത്ത് ദാഹം തീർന്നവനായി മരിക്കാൻ കഴിയും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ ALLAH് ഓതിക്കൂടെ? ഓതിക്കൂടെ? എന്താ ഒരു മടി ഇൻഷാ ALLAH് പറയാം. ബക്കറൊന്നുമല്ല, പേടിക്കണ്ട. ഞാൻ ബക്കറ ഒന്നും ഓതാൻ അറിയാൻ പറയില്ല. എല്ലാവർക്കും ബക്കറ ഓതാൻ അറിയത്തില്ല. ചെറിയ സൂറത്ത്, എല്ലാവർക്കും അറിയുന്ന സൂറത്താ. ഇൻഷാ ALLAH് ഓതിക്കൂടെ? ഉറക്ക ഇൻഷാ ALLAH് പറ. അള്ളാഹുവെ, ഇൻഷാ ALLAH് പറയുന്ന ശബ്ദത്തിൽ മരണസമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനുള്ള ഭാഗ്യം കൊടുക്കണം പടച്ചോനെ. ഇൻഷാ ALLAH്. നബിദിനൊക്കെ ഇല്ലേ? അപ്പൊ നബിദിനൊക്കെ ഇല്ലേ? അൽഹംദുലില്ലാഹ്.
ആ നബിദിനൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, നബിദിനമൊക്കെ ഇപ്പൊ ചോദിക്കും, നബിദിനം ഉണ്ടോ, മൗലൂദുണ്ടോ, അതൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇതിനൊക്കെ തെളിവ് അവർക്ക് പിന്നെ എന്ത് പറഞ്ഞാലും ചോദിക്കും. എല്ലാത്തിനും തെളിവാ. ഒന്നിനും തെളിവ് പറയാൻ സമയമില്ല. നിന്റെ വാപ്പ ചെയ്തിട്ടുണ്ട്, അതെന്നെ തെളിവ്. നിന്റെ വാപ്പയും നിന്റെ വാപ്പാടെ വാപ്പയും നീ മദ്രസയെ പഠിപ്പിച്ചപ്പോ നിന്റെ ഉസ്താദും പഠിപ്പിച്ചിട്ടുണ്ട്, അത് തന്നെ ഏറ്റവും വലിയ തെളിവ്. പിന്നെ തെളിവ് ചോദിക്കാൻ പോയാ പിന്നെ നിനക്ക് തന്നെ തെളിവില്ലാതെ പോകുന്ന കാലമാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാ, നല്ല ഒറ്റ തെളിവ് ഇതൊക്കെ ഉണ്ടോന്ന് ചോദിച്ചാ നിങ്ങളുടെ ഇതാ തബ്ബത്തി യദാ അബീ ലഹബ്, അബൂ ലഹബിനെ ഖുർആൻ ശപിച്ചിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അബൂജഹൽ ചത്തുപോയതിനു ശേഷം ഒരിക്കൽ ഇബ്നു അബ്ബാസ് തങ്ങൾ അബൂജഹലിനെ സ്വപ്നം കണ്ടു. അബൂജഹലിനെ സ്വപ്നം കണ്ടപ്പോ നരകത്തിൽ കിടക്ക. അബൂജഹലിനോട് ചോദിച്ചു, നിന്റെ അവസ്ഥ എങ്ങനാ? അപ്പൊ പറഞ്ഞു, നരകത്തിന്റെ അകത്ത വലിയ പ്രയാസമാ. അബൂജഹൽ പറഞ്ഞു, നരകത്തിന്റെ അവസ്ഥ വല്ലാത്ത അവസ്ഥയാ, പക്ഷെ എല്ലാ തിങ്കളാഴ്ച ദിവസവും അള്ളാഹു എന്റെ ശിക്ഷ കുറച്ചു തരും. അബൂജഹൽ പറയാണ്, തബ്ബത്തി യദാ അബൂ ലഹബ് എന്ന് ഖുർആൻ പറഞ്ഞ അബൂലഹബ് പറയുകയാ, എല്ലാ തിങ്കളാഴ്ച ദിവസവും അള്ളാഹു എന്റെ ശിക്ഷ കുറച്ചു തരും, എന്റെ കൈയുടെ വിരലിൽ കൂടെ വെള്ളം വരും, ഞാനിങ്ങനെ കുടിക്കാറുണ്ട്. അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, എന്താ അതിന്റെ കാരണം? ഇത്രയും വലിയ വൃത്തികെട്ടവന് അള്ളാഹു തിങ്കളാഴ്ച ദിവസം മാത്രം ഈ കരുണ കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചപ്പോ ഓൻ പറഞ്ഞെന്തെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചെന്ന് ഒരു അടിമ പെണ്ണ് എന്റെ അടുക്ക വന്ന് പറഞ്ഞു. പ്രവാചകൻ ജനിച്ച ദിവസം റബീഉൽ അവ്വൽ 12-ന് പ്രവാചകൻ ജനിച്ചു. അള്ളാഹുവിന്റെ റസൂല് ജനിച്ച കാര്യം ഒരു അടിമ പെണ്ണ് എന്റെ അടുക്ക വന്ന് പറഞ്ഞപ്പോ ആ സന്തോഷം കാരണം ഞാൻ ആ അടിമ പെണ്ണിനെ മോചിപ്പിച്ചു വിട്ടു. അള്ളാഹു എനിക്കതിന് പകരം തന്ന, അള്ളാഹു എനിക്കതിന് പകരം നൽകിയതാണെന്ന് അവൻ പോലും പറയുമ്പോ ഒരു കാഫിറായ ഒരുത്തൻ റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചപ്പോ ആ ദിവസത്തിനെ ബഹുമാനിച്ചുകൊണ്ട് ഒരു നല്ല കാര്യം ചെയ്തപ്പോ അല്ല ഈ പ്രതിഫലം കൊടുത്തെങ്കിൽ ഹൃദയത്തിന്റെ അകത്ത് കൊണ്ട് നടക്കണം നമുക്കെന്ത് പ്രതിഫലമായിരിക്കും. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിനക്ക് ഓതണമെങ്കിൽ ഓത്, ഇല്ലെങ്കിൽ മിണ്ടാതെടാ. അത്ര എനിക്ക് പറയാനുള്ളൂ. മൗലിദ് ഓതാൻ പറ്റുമെങ്കിൽ ഓത്, തെറ്റുണ്ടെങ്കിൽ നീ തെറ്റ് തിരുത്തി ഓത്, അത്രയല്ലേ ഉള്ളൂ. തെറ്റുണ്ടെന്ന് പറയും മൗലിദ് കിതാബിൽ തെറ്റുണ്ടെങ്കിൽ നീ ഓതണ്ട, തിരുത്ത്. അല്ലെങ്കിൽ നീ സ്വന്തമായിട്ടൊരു മൗലിദ് എഴുതി വായിച്ചോ, കുഴപ്പമൊന്നുമില്ലല്ലോ, അതിനും കുഴപ്പമൊന്നുമില്ലല്ലോ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. അതിന്റെ ചീരണിയൊക്കെ നടക്കുമ്പോ നിങ്ങളാൽ കഴിയുന്ന എല്ലാ നല്ല കാര്യത്തിനും ഇഷ്ടം. അവസാന ദിവസം എപ്പോഴാ അതിന്റെ ചീരണിയൊക്കെ കൊടുക്കുന്നത്? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ആരെല്ലാം പടച്ചവനെ ആ നല്ല കാര്യത്തിന് വേണ്ടി, പടച്ചവനെ നിങ്ങളൊക്കെ നോക്കി, ഈ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ, ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്തൊക്കെ എത്ര ചാക്ക് അരി മേടിച്ചിട്ടാ ഈ ചങ്ങായിമാരൊക്കെ ഭക്ഷണം വെച്ച് കൊടുത്തത്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അപ്പൊ പരിശുദ്ധമായ റബീഉൽ അവ്വൽ ആ റബീഉൽ അവ്വൽ 12-ന്റെ അന്ന് അൽഹംദുലില്ലാ മദ്രസ കുട്ടികൾക്കും മറ്റുള്ളവർക്കൊക്കെ കൊടുക്കുമ്പോ അത് വല്ലാത്ത ഒരു പ്രതിഫലം. അള്ളാഹുവെ, ആരെല്ലാം മനസ്സറിഞ്ഞുകൊണ്ട് സദഖ കൊടുക്കുന്നു, റബ്ബെ മരിക്കുന്നതിന് മുമ്പ് അവർക്ക് പുണ്യ നബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം കൊടുക്കണേ തമ്പുരാനെ. ഉറക്ക അള്ളാഹുവെ നീ ഭാഗ്യം കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ പ്രവാചകന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ പോകാൻ അള്ളാഹുവെ ആ നല്ല കാര്യത്തിന് കൂട്ടുനിൽക്കുന്നവർ, അതിനെ സഹായം ചെയ്യുന്നവർ, അതിനെ സഹകരിക്കുന്നവർ, അള്ളാഹുവെ നീ എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ പിരിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമില്ല, ആ നല്ല കാര്യത്തിന് വേണ്ടി ഇൻഷാ അല്ലാഹ് നിങ്ങളാൽ കഴിയുന്നത് ഇൻഷാ അല്ലാഹ്. ഇവിടെ എന്താ അരിയാ അങ്ങനെ ചോറ കൊടുക്കണ? എന്താ അരി? എത്ര കിലോ അരി വേണം? ഇൻഷാ അല്ലാഹ്. ആ പ്രസ് കമ്മിറ്റിക്കാർ തന്നെ ഇരിക്കുക, ഞാൻ ആദ്യം അവരെയാ പിടിക്കാറ് ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. നിങ്ങളാൽ കഴിയുന്നത് ഇപ്പൊ വേണമെങ്കിൽ പ്രസിഡന്റിന് വേണമെങ്കിൽ ഒറ്റയ്ക്ക് ഉസ്താദെ നബിദിനത്തിന്റെ എല്ലാ ചെലവും എന്നെ കൊണ്ട് പറ്റാന്ന് പറയാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പക്ഷെ വേണ്ട, കാരണം അദ്ദേഹം മാത്രം പ്രതിഫലം വാങ്ങണ്ട, എല്ലാവർക്കും വേണം. എല്ലാത്തിന്റെ പ്രതിഫലവും പ്രസിഡന്റ് വാങ്ങിയ പിന്നെ നമ്മളൊക്കെ എന്തിനാ ഇരിക്കണേ? അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രതിഫലം വേണം. അതിന് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ എല്ലാവരും ചെയ്തു കൊടുക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തു കൊടുക്കൂലേപ്പാ? ഉറക്കെ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എല്ലാവർക്കും വേണം. എല്ലാവർക്കും എന്തേ പ്രതിഫലം? പ്രവാചകനെ കാണാം, പ്രവാചകന്റെ കൂട്ടുകാരനായി ജന്നാത്തിൽ ഫിർദൗസിൽ വെച്ച് നമുക്കും കാണാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങളെ കൊണ്ട് ഒരു അരിക്ക് എത്ര പോലെ അരി വേണ്ട? അരി ആയിട്ടുണ്ട്. ഇറച്ചി വേണം. എത്ര കിലോ ഇറച്ചി വേണം? 500 കിലോ ഇറച്ചി വേണം. പടച്ചവനെ പിരിക്കാൻ നിന്നാ കമ്മിറ്റിക്കാർ വിളിച്ചു തുടങ്ങി. 500 കിലോ ഇറച്ചി. എന്താപ്പാ? ആ വാപ്പ ചാടി എഴുന്നേറ്റ് സൂറത്തി ഓദിച്ചേട്ടാ പറയപ്പാ ഇൻഷാ അല്ലാഹ്. പറയാതെ വിടൂല്ലല്ലോ എന്തായാലും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആദ്യം തുടങ്ങേണ്ടത് പ്രസിഡന്റ് തന്നെയാണ് ഇൻഷാ അല്ലാഹ്. ആദ്യം ഞാൻ പ്രസിഡന്റിനെ വിളിക്കത്തുള്ളൂ, പിന്നെ ബാക്കിയുള്ളവരെ പിടിക്കും ഇൻഷാ അല്ലാഹ്. പ്രസിഡന്റ് എന്തായാലും ഇൻഷാ അല്ലാഹ് ഒരു 25 കിലോ ഇറച്ചി ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. പ്രസിഡന്റ് 25 കിലോ. കുലൂത്ത കുബീർ പറ മനുഷ്യന്മാരെ, കുലൂത്ത കുബീർ. വൈസ് പ്രസിഡന്റ് ഉണ്ടാ? വൈസ് പ്രസിഡന്റ് ഉണ്ടോ? ഉണ്ട്. 25 കിലോ. കുലോ തക്ബീർ പറ, കുലോ തക്ബീർ. സെക്രട്ടറി ഉണ്ടോ? സെക്രട്ടറി ഉണ്ടോ? ഇൻഷാ അല്ലാഹ് 25 കിലോ. കുലോ തക്ബീർ. ആദ്യം കൊടുക്കേണ്ട അവരല്ലേ? പിന്നെ ജോയിന്റ് സെക്രട്ടറി ആരാ? ഒരാളും ഉണ്ടല്ലോ. ഇൻഷാ അല്ലാഹ് 25 കിലോ കുലോ തക്ബീർ. പിന്നെ ഖജാഞ്ചി അല്ലേ? ഖജാഞ്ചി ഉണ്ടാ? ആരാപ്പാ ഖജാഞ്ചി? എന്തേപ്പാ ഉണ്ടാ? ഇൻഷാ അല്ലാഹ്. എവിടെപ്പാ ഖജാഞ്ചി? ആ എഴുന്നേറ്റ് വരുന്ന മനുഷ്യൻ. എന്താപ്പാ? മുടിയൊക്കെ നരച്ചപ്പാ, ഇനി കബറി പോകാനല്ലേ, കൊടുത്തേരാ ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കുലോ തക്ബീർ. അപ്പൊ ഇൻഷാ അല്ലാഹ് 125 കിലോ. അള്ളാഹുവേ, ഇവരുടെ മുഖത്ത് കണ്ട ഈ സന്തോഷം നീ മരിച്ചു കിടക്കുമ്പോഴും നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഇവരുടെയൊക്കെ മയ്യത്ത് കാണുന്നവര് ഇവര് മരിച്ചതുപോലെ മരിക്കാൻ കൊതിക്കണേ റഹ്മാനെ. അപ്പൊ കമ്മിറ്റിക്കാർ കൊടുത്തു, ഇനി നിങ്ങളുടെ ചാൻസാ, ഇനി നിങ്ങളുടെ അവസര. ഇങ്ങോട്ട് ആലോചിക്ക്, ഇങ്ങോട്ട് ഒന്ന് മാത്രം ആലോചിച്ചാ മതി. നീ മരിച്ചാ നിന്റെ പെണ്ണുമ്പിള്ള എന്ത് പറഞ്ഞിട്ടാ കരയണേ? നിങ്ങൾ മരിക്കുമ്പോ നിങ്ങളുടെ ഭാര്യ എന്ത് പറഞ്ഞിട്ടാ കരയണേ? അള്ളാഹുവേ, എനിക്കും എന്റെ മക്കൾക്കും ഇനി ആരാ അള്ളാഹ് ഉള്ളേ? ഓളതാ പറയണേ.
ഞാൻ മരിച്ചുപോയാ എന്റെ മയ്യത്തിന്റെ മുന്നിൽ ഇരുന്നിട്ട് എന്റെ ഭാര്യ പറയുന്നത്, ഇന്നലെ വരെ ചെലവിന് തന്ന മനുഷ്യൻ പോയല്ലോ അല്ല, ഇനി ആരാ ഉള്ളത്? അവൾ അപ്പോൾ അവളുടെ കാര്യമാണ് നോക്കണേ. അവൾ അപ്പോൾ അവളുടെ കാര്യം നോക്കിയ സ്വാർത്ഥത. അവക്ക് അവളുടെ ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, നാട്ടുകാരുണ്ട്, കൂടപ്പുറപ്പുണ്ട്, കുടുംബക്കാരുണ്ട്, പള്ളി കമ്മിറ്റിയുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ട് അവള് പറയണത് എനിക്ക് എന്റെ മക്കൾക്കും ആരാ ഉള്ളതെന്ന്. സത്യത്തിൽ ഇവൾ എന്താ പറയണ്ടേ? എന്റെ ഭർത്താവിനെ കൊണ്ട് കുഴിച്ചിടാൻ പോവാ, ഇങ്ങാർക്ക് ആരാ അള്ളാ ഉള്ളത്? ഇന്ന് വരെ ഒരു പെണ്ണും പറഞ്ഞിട്ടുമില്ല, പറയുമെന്ന് തോന്നുന്നുമില്ല. ഇതാ അവരുടെ അവസ്ഥ. പിന്നെ എന്തിനായി കിടന്ന് നെട്ടോട്ട് ഓടണേ? അപ്പൊ അവിടെ പോയി കിടക്കുമ്പോ രക്ഷപ്പെടാ ഇതൊക്കെ കാണത്തുള്ളൂ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാ? ഇൻഷാ അല്ലാഹ് 125 കിലോ ഞാനുണ്ട് കൊടുത്തു. ഇനിയും നിങ്ങളുടെ കേറാ. ആർക്കെങ്കിലും 10ഓ 20ഓ കൊടുക്കാണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് കൂടെ കൂടുക. ഇൻഷാ അല്ലാഹ് കൊടുക്കൂലേപ്പാ? അവനവനെ കൊണ്ട് പറ്റുന്ന കൊടുക്കൂലേ? ഇൻഷാ അല്ലാഹ് നിയ്യത്ത് ചെയ്, ഉറക്ക ഇൻഷാ അല്ലാഹ്. ഒരു 5 കിലോയോ 10 കിലോയോ എല്ലാവർക്കും വേണം. പെണ്ണുങ്ങളൊക്കെ ഓരോ കിലോയുടെ പൈസ കൊടുത്താൽ മതി, ഓരോ കിലോ. അതുകൊണ്ട് പ്രയോജനം ഉണ്ടല്ലോ. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഖുർആൻ ഓതൂലേ? ഒരു സൂറത്ത് ഓതൂലേ ഇൻഷാ അല്ലാഹ്? ആരാപ്പ? അൽഹംദുലില്ലാഹ്, ശിഹാബ് എന്ന സഹോദരൻ അള്ളാഹുവെ പടച്ചവനെ 25 കിലോ അള്ളാഹു ആ സാധുവിന് റബ്ബേ നീ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ പടച്ചവനെ. അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഉള്ളിൽ ആഗ്രഹങ്ങൾ നീ സാധിച്ചു കൊടുക്കണേ തമ്പുരാനെ. അപ്പൊ 150. ഇനി ആരെങ്കിലും ഉണ്ടാ? ആരെങ്കിലും ഉണ്ടാ? ഒന്ന് കൈവക്കിക്ക ആരെങ്കിലും. അൻസാരി എന്ന സഹോദരൻ എത്ര? 25, 175. 25 കൊടുക്കല്ലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വർഗ്ഗവാസികൾ പെടുത്തുമാറാകട്ടെ. 200 കിലോ കുലോത്ത കുബീർ. ആരാപ്പാ? മുബാറക്ക മുബാഷ്. ആ സ്വർഗം കൊടുക്കട്ടെ. എത്ര? 25 കിലോ, 225. ഇനിയുണ്ടാ? ഒന്ന് കൈവൊക്കെ പെട്ടെന്ന് അവിടെ പള്ളിയിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കണതുണ്ടാ? അഷറഫക്കായ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. ഇനിയുണ്ടാ? ഒന്ന് കൈവൊക്കെ ചങ്ങായിമാരെ, ഞാൻ പോട്ട് ഇൻഷാ അല്ലാഹ്. താത്താമാർ ആരെങ്കിലും ഉണ്ടാ? ഓ ഇങ്ങനെ ചിരിക്കുക, ഇപ്പോഴല്ല ചിരിക്കണ്ടേ. പായിപ്പാട് പള്ളി കൊണ്ടുവരുമ്പോ ചിരിക്കുക, അപ്പോഴാ പറ്റുക ഇൻഷാ അല്ലാഹ്. ഒരു കുട്ടി കൈവൊക്കുന്നു, അവക്ക് പൊക്കാനുള്ള ആഗ്രഹമെങ്കിലും ഉണ്ടായി. ഉമ്മമാര് വെറുതെ ഇരിക്കുക ഇൻഷാ. ഇസ്മായിൽ പുതുപ്പറമ്പ് 15 കിലോ. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഒരാളും കൂടെ വിചാരിച്ചപ്പോ 300 കിലോ ആവുമല്ലോ, ബാക്കി ഉസ്താദ് പോയിക്കോളൂ, ഹദീ ഉസ്താദ്. ആരെങ്കിലും ഉണ്ടാ? ഏ പെട്ടെന്ന് ആരെങ്കിലും ഉണ്ടാ? ഇൻഷാ ഒന്ന് പോ. ആ നിങ്ങളിപ്പോ എന്താ ഖജാൻജി, ഇതേരെ ജോയിന്റ് സെക്രട്ടറി സാഹിബ് ഒന്ന് ഇറങ്ങി അങ്ങോട്ട് പോയെങ്കിലേ അവര് തരത്തുള്ളൂ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. ലേ പേര് പറയാത്ത ഒരാള് 25 കിലോ. ആ ചങ്ങാതി എത്ര? അൽഹംദുലില്ലാ 25. അൽഹംദുലില്ലാ 350. കുലൂ തക്ബീർ. അൽഹംദുലില്ലാ. പെട്ടെന്ന് ആരേലുണ്ടാ? ഒന്ന് പോ ചങ്ങായി വരെ അങ്ങോട്ട് ആരെങ്കിലും ഇൻഷാ അല്ലാഹ്. സ്വലാത്ത് പറ. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. കടന്നു പോകാനുള്ള എളുപ്പവഴിയായി പ്രവാചകൻ അവിടുന്ന് ഒന്നാമതായി പറഞ്ഞു കൊടുത്ത കാര്യം എന്തെന്നറിയുമോ? അബാ ഹുറൈറ, ഹറാമുകളെ സൂക്ഷിക്കണേ അബൂ ഹുറൈറ. എന്റെ പ്രിയമുള്ളവരെ, വൻപാപങ്ങളെ സൂക്ഷിക്കാൻ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരുമ്പോ വൻപാപങ്ങൾ എന്താണെന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. പടച്ചവനെ, കള്ളു കുടിക്കുന്നതും വ്യഭിചരിക്കുന്നതും പലിശ തിന്നുന്നതും ഇതെല്ലാം ALLAHA വിന്റെ പരിശുദ്ധമായ ഖുർആനും പ്രവാചകനും അവിടുന്ന് വൻപാപങ്ങളായി പറഞ്ഞു തരുമ്പോ, ഈ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരുമ്പോ മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു 95 വയസ്സുണ്ട് പടുവൃദ്ധനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു എല്ലാവരും പള്ളിയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോ.